പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവ ആശ്രയാമാ. ഗുരുവായൂരപ്പാ ശരണം. ദശകം 47 ഉലൂഖല ബന്ധനം. ഗുരുവായൂരപ്പാ ശരണം. ഏകദാദധി വിമാധകാരിണീം മാതരം സമുപസേതിവാൻ ഭവാൻ തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യ പപിവാൻ പയോധരോ. ഗുരുവായൂരപ്പാ. ഭഗവാൻ ഒരു ദിവസം എഴുന്നേറ്റ് ഇങ്ങനെ വന്ന സമയത്ത് അമ്മ തൈര് കലക്കുകയാണ്. അപ്പം അത് അമ്മയ്ക്കിപ്പോൾ രാവിലെ തന്നെ തൈര് കലക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എനിക്ക് കുറച്ച് മുല കുടിക്കണം, അമ്മിനെ കുടിക്കണം എനിക്ക്. വേഗം പോയിട്ട് തന്യലോലുപതയാ നിവാരയന്നങ്കമേത്യ പപിവാൻ പയോധരോ, വേഗം മടിയിലങ്ങോട്ട് കയറിയിരുന്ന് പാല് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ എന്താണ് ഭഗവാൻ ഇങ്ങോട്ട് വാങ്ങുകയാണെന്ന്. സാധാരണ ഭക്തന്മാർ ഭഗവാനെ പ്രസാദം ഇതാ അവിടത്തേക്കുള്ള പ്രസാദമാണെന്ന് പറഞ്ഞ് നമ്മൾ ഓരോന്നും ഇങ്ങനെ കൊണ്ടു കൊടുക്കുക. ഭഗവാൻ ഭക്തന്മാർക്ക് എടുത്ത് ഇങ്ങോട്ട് വാങ്ങുക. നമ്മൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നു, കുചേലനങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പേ കൊടുക്കാണ്ടിരിക്കുമ്പോൾ തട്ടിപ്പറിച്ച് ഇങ്ങോട്ട് വാങ്ങുക, ഭക്തന്മാരുടെ അടുത്ത് ഇങ്ങോട്ട് വാങ്ങുക. അപ്പം അമ്മ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും ഭക്ത തന്നെയല്ലേ, ഈ ഭഗവാന് വേണ്ടി മാത്രമല്ലേ യശോദമ്മ ജീവിക്കുന്നത്. അപ്പോൾ ഈ അമ്മയുടെ കയ്യിലിപ്പോൾ എന്താ ഉള്ളത്? സ്തന്യം, ഈ മുലപ്പാലുള്ളത്. അത് അമ്മ ഇങ്ങോട്ട് തരുന്നതിന് മുമ്പേ ഞാൻ അങ്ങോട്ട് പോയി വാങ്ങാം. ഭഗവാൻ അങ്ങനെ കാരുണ്യമൂർത്തിയായ ഭഗവാൻ എന്ത് ചെയ്തു? തന്യലോലുപതയാ നിവാരയൻ, ഇതാണ്ട് തടഞ്ഞു എന്നാ. ഏത് തൈര് കിടക്കലൊക്കെ അവിടെ നിൽക്കട്ടെ അമ്മേ, ഞാൻ കുറച്ച് പാല് കുടിക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് സ്നേഹം കൊണ്ട് കൃഷ്ണൻ എന്ത് ചെയ്താലും ഒന്നും എതിർക്കാൻ പറ്റില്ല. ഓ ശരി, എന്നാലങ്ങോട്ട് കുടിച്ചോട്ടെ, കൊടുക്കാം എന്ന് നിർബന്ധമാണ്. തന്നില്ലെങ്കിൽ വാങ്ങും. അങ്ങനെയാണ് ഭഗവാൻ പിടിച്ചു വാങ്ങുകയാണ്. അർദ്ധപീതകുജകുട്മളേ ത്വയി സ്നിഗ്ധാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസ്ഫുടം ധർത്തുമാശു ജനനീ ജഗാമതേ. അങ്ങനെ പാലിങ്ങനെ കുടിച്ച് കുറേശ്ശെ പുഞ്ചിരിയൊക്കെ അങ്ങനെ വന്നിടങ്ങിയതാ. അർദ്ധപീതകുജകുട്മളേ ത്വയി സ്നിഗ്ധാസമധുരാനനാംബുജേ. ഗുരുവായൂരപ്പാ, ആ മുഖകമലത്തിൽ ഭഗവാന്റെ ആ സുന്ദരമായ മുഖത്ത് കുറേശ്ശെ പുഞ്ചിരി അങ്ങനെ വരുന്നത്. എന്താ പുഞ്ചിരി വരാൻ കാരണം? ആ പാല് കുടിച്ച ആ രസം. അത് പകുതിയായിട്ടുള്ളൂ.
കുടിച്ചിങ്ങനെ രസം ഇങ്ങനെ ഇങ്ങനെ ആയി ഇങ്ങനെ വരിക. അപ്പോഴാണ് ദുഗ്ധമീശദഹനേ പരിസ്രുതം, അടുപ്പത്ത് പാല് വെച്ചിട്ടാണ് അമ്മ ഇവിടെ തൈര് കലക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തിളയ്ക്കും, തിളയ്ക്കുമ്പോഴേക്കും അങ്ങോട്ട് പോകാമെന്നുള്ള രീതിയിൽ കലക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ പാൽ അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാനാണ് ഓടിയത്. എന്താ ഇറക്കി വെക്കാൻ കാരണം? ശബ്ദം കുറേശ്ശെ വാസന വന്നടി. പാലിങ്ങനെ അടുപ്പിലേക്ക് പോയാൽ എന്താവും, ഒരു വാസന വരില്ലേ? ആ വാസന കേട്ടപ്പോൾ ഓടിയമ്മ, ആ പാല് മുഴുവൻ പോവല്ലോ, തിളച്ചങ്ങോട്ട് പോയി, പിന്നെ അങ്ങനെ വേഗമാണ് പോകും. അപ്പോൾ ഓടിയതാ ഉണ്ണിയെ വേഗം താഴത്തേക്ക് ഇറക്കി അങ്ങോട്ട് വെച്ചു. ആ താഴത്തെ ഇറക്കി വെച്ചതിന് കുറച്ച് വേഗത കൂടി, അത് വേഗം അങ്ങോട്ട് ഇട്ടുകൊണ്ട് വരിക അങ്ങോട്ട് വെച്ച് ഓടുകയാണ് യശോദാദേവി ചെയ്തത്. ഭഗവാന് ദേഷ്യം വന്നു. എന്താ അമ്മയ്ക്ക് എന്നെക്കാട്ടിലും വലുത് പാല ആണല്ലേ, അപ്പോൾ എനിക്ക് ഇത്രേ വിലയുള്ളൂ, പാലിൻ്റെ അത്ര വിലയും കൂടി എനിക്കില്ല, അല്ലേ എന്നെക്കാളും വില പാലിനാണല്ലേ. അത് കേട്ടപ്പോൾ അങ്ങനെ തോന്നിയപ്പം ഭഗവാന് ചെറിയൊരു നീരസം തോന്നി. അത് വേണ്ടിയിരുന്നില്ല അമ്മേ, ഞാൻ ഏറ്റവും എന്താ പറയുക, ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ആൾ അല്ലെങ്കിൽ ഏറ്റവും വിലയുള്ള ആൾ ഞാനല്ലേ, ഭഗവാനേക്കാളും വിലയുള്ളൊരു സാധനം ഇല്ലല്ലോ. അപ്പം അമ്മയ്ക്ക് അങ്ങനെ മരിച്ചു തോന്നാൻ പാടില്ല, ഏറ്റവും വില എനിക്ക് തന്നെയാണ് വേണ്ടത്, ഭഗവാനെ കവിഞ്ഞ് വേറൊന്നുമില്ല. ഏറ്റവും വിലപ്പെട്ട വസ്തു എവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ, ദുർലഭ്യ വസ്തുവാണ് യശോദയ്ക്ക് ഇവിടെ സുലഭമായിട്ട് കിട്ടിയിരിക്കുക, എപ്പോഴും ഇങ്ങനെ ലാളിക്കാൻ വേണ്ടി കിട്ടിയത് ആ സുലഭമായിട്ട്. അപ്പം അതിനെ ഒരു വില ഇല്ലാണ്ട് ആക്കിയോ അമ്മ? ഇതിന് വിലയില്ല, ഈ സുലഭമായിട്ട് കിട്ടിയപ്പോൾ ഇതിന് വില ഇല്ലാണ്ട് ആയോ എന്ന് ഭഗവാൻ തോന്നി, എന്താ അറിയില്ല. സാമി പീതരസഭംഗ സംഗതക്രോധഭാര പരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. ദേഷ്യം അങ്ങോട്ട് വന്നപ്പം ഭഗവാൻ എന്ത് ചെയ്തു? അവിടെ കടകോലുണ്ട്, അമ്മ അങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. തൈർക്കലത്തിൽ തൈരിങ്ങനെ കലക്കി ഇങ്ങനെ വെണ്ണ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പേ എഴുന്നേറ്റ് പോയില്ലേ. ഭഗവാൻ ദേഷ്യം വന്നപ്പോൾ ആ കടകോലും എടുത്ത് ഒരു അടിയാണ്ട് അടിച്ചു. അടിയാണ്ട് അടിച്ചപ്പോൾ എന്താ ഉണ്ടായി? കലങ്ങോട്ട് ഉടഞ്ഞു. കലത്തിലുണ്ടായിരുന്ന ആ കലക്കിക്കൊണ്ടിരുന്ന തൈര് വെണ്ണയൊക്കെ കൂടി അങ്ങോട്ട് പരന്നൊഴുകി. വലിയ കലത്തിലിങ്ങനെ കലക്കി ധാരാളമുണ്ട് എന്നർത്ഥം. തൈര് നല്ലോണം ഉണ്ട്, അതിങ്ങനെ വെണ്ണയായി വരികയാണ് കലക്കി കലക്കിയിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പോയില്ലേ, അടിച്ച് ഉടച്ചില്ലേ. അപ്പോൾ അവിടെ മുഴുവൻ നിലത്തിങ്ങനെ പരന്നൊഴുകി. ഉച്ചലൽ ധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദൃതാ ത്വദ്യശോ വിസരവൽ ദദർശസാ സദ്യയേവ ദധി വിസ്തൃതം ക്ഷിതൗ. ശബ്ദം കേട്ടു. അമ്മ ഓടി വന്ന് നോക്കിയ സമയത്ത് എന്താ കണ്ടത്?
അമ്മ കണ്ടത് എന്താണ്? അയ്യോ, നിലത്ത് മുഴുവൻ തൈരിങ്ങനെ പരന്നു കിടക്കുന്നല്ലോ ഈശ്വര. ഇത് വല്ലാത്ത വിഷമം തോന്നി. ഭട്ടതിരിപ്പാട് ഇവിടെ ചെയ്തത്, ഭട്ടതിരിപ്പാട് ഇവിടെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് ഭാഗവതത്തിൽ നിന്ന്. ഭാഗവതത്തിൽ കടകോല് കൊണ്ട് കലം ഉടച്ചു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അമ്മിക്കുഴവി, അമ്മിക്കുട്ടി എടുത്ത് കൊണ്ടുവന്ന് തൈര് കലം ഉടച്ചു, അങ്ങനെ തൈര് പരന്നൊഴുകി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഭാഗവതത്തിൽ. ഭട്ടതിരിപ്പാട് എന്താ ഉപയോഗിച്ചിരിക്കുന്നത്? ഈ കടകോലും. അപ്പോൾ കടകോല് കൊണ്ട് ഉടച്ചു ഒരു ഭഗവാനോട് ഇങ്ങനെ കഥ പറയുകയാണല്ലോ ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. അപ്പം ഉള്ളുന്നൊരു വിളി അല്ലെങ്കിൽ ഒരു അശരീരി പോലെ കേട്ടു എന്നാ. എന്താ പറഞ്ഞത്? അതെ ഭട്ടതിരി, വേണ്ടത് കടകോല് തന്നെയായിരുന്നു, അത് അവിടെയുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. കടകോല് ഈ കലത്തിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. ഞാനെന്ത് ചെയ്തു, ഓടി നോക്കി അപ്പുറത്ത് അടുത്ത് കണ്ടത് അമ്മിക്കുട്ടിയാണ്. അതെടുത്തു കൊണ്ടെന്ന് തന്നെയാണ് ഉടച്ചത് കേട്ടോ. വ്യാസം പറഞ്ഞത് തന്നെയാണ് ശരി, ഭാഗവത് പറഞ്ഞത് തന്നെയാണ് ശരി. ഭട്ടതിരിപ്പാട് പറഞ്ഞത് യുക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ വേണ്ടത് ഇതന്നെയായിരുന്നു, അടുത്തുള്ളതല്ലേ എടുക്കേണ്ടത്, അടുത്തുള്ള ഉപേക്ഷിച്ച് ദൂരത്തുള്ള അമ്മിക്കുട്ടി എടുത്തുകൊണ്ട് വരണോ? അത് തെറ്റന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ചെയ്തത് അത് തന്നെയാണ് എന്ന് ഒരു അശരീരി പോലെ കേട്ടു. ഭട്ടതിരിപ്പാട് ചെയ്യുന്ന അല്ലെങ്കിൽ എഴുതുന്ന ഈ മനോഹരമായ നാരായണീയത്തിൽ അത്രയ്ക്കും ശ്രദ്ധ ഉണ്ട് ഭഗവാനെന്ന. അന്ന് ചെയ്ത ആ കാര്യങ്ങൾ ഒക്കെ അതുപോലെ തന്നെ പറയുന്നുണ്ടോ ഭട്ടതിരി എന്ന് ഒരു മനസ്സിൽ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് പറയും ചെയ്തു, ലേശം തെറ്റിയെന്നുണ്ട് അപ്പം പറയുന്നതാണ്. തെറ്റല്ലേ ചെയ്തത്, അമ്മിക്കുഴവിയല്ലേ ഞാൻ എടുത്തത്, കടകോലല്ലോ എന്നൊരു സൂചന. പക്ഷേ ഭക്തനായ ഭട്ടതിരിക്ക് തെറ്റില്ല എന്ന രീതിയിൽ അതിനെയും അംഗീകരിച്ചു എന്ന് പറയാറുണ്ട്. വേദമാർഗ പരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്തദർശ സുഹൃതീന്യുലൂഖലേ ദീയമാനതവനീതമോദവേ. എവിടെ എവിടെ ഇവൻ കണ്ണൻ എവിടെ ഈ പണി പറ്റിച്ച് എവിടേക്കാണ് ഓടിയത്? നോക്കി എവിടെയും കാണാനില്ല. ഈ ഭഗവാൻ അങ്ങനെ എളുപ്പത്തിൽ കാണുമോ? വേദമാർഗ പരിമാർഗിതം, വേദങ്ങൾ അന്വേഷിച്ചിട്ട് തന്നെ കാണാൻ ബുദ്ധിമുട്ടാണ്. ഇതല്ല ഇതല്ല എന്ന് പറയാണ്. എങ്കിലും വേദമാർഗത്തിൽ കൂടെയൊക്കെ പോയാൽ അന്വേഷിച്ചാൽ ആണ് ഭഗവാനെ കാണാൻ സാധിക്കുക. ഇതൊരു എളുപ്പത്തിലാണ് നോക്കിയാൽ കാണുമോ? കാണും, ഭക്തി കൊണ്ട് കാണും. അതാ കണ്ടു. സന്തദർശ സുഹൃതി എന്നൊരു പദം അങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പം സ്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്തദർശ സുഹൃതി. സുഹൃതി അപ്പം ആ പുണ്യവതി കണ്ടു, ഭഗവാൻ അങ്ങനെ കണ്ടു എന്നാ. ഭക്തി ഉണ്ടെങ്കിൽ കാണും. എവിടെയാ കണ്ടത്? ഉലൂഖലേദീയമാന നവനീതമോദവേ. വെണ്ണ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ആർക്ക്? പൂച്ചയ്ക്കൊക്കെ വെണ്ണ അങ്ങനെ കൊടുക്കുകയാണ്. ആ ഉരലിരുന്ന് കൊണ്ട് പൂച്ചയ്ക്ക് വെണ്ണ കൊടുക്കുന്ന ഭഗവാൻ അങ്ങനെ കണ്ടു. ദേഷ്യം വന്നു, സങ്കടം വന്നു, അല്പം ചിരി വന്നു, സംശയം. സുഖമായിട്ടൊന്നും അറിയാത്ത പോലെ അവിടെ അങ്ങനെ സുഖമായിട്ടിരുന്ന് എന്ത് ചെയ്യാണ്? വെണ്ണ അങ്ങനെ കൊടുക്കുകയാണ്. നവനീതമോദവേ, പൂച്ചയ്ക്കാണ് കൊടുക്കുന്നത്. ഭാഗവതത്തിൽ ഇതുപോലെ ലേശം വ്യത്യാസം ഭാഗവതത്തിലുണ്ട്. കുരങ്ങിന് വെണ്ണ കൊടുത്തു എന്നാണ്. മർക്കായ കാമം ദദതം ശിചിസ്ഥിതം. അപ്പോൾ ആ കുരങ്ങിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെ ഭട്ടതിരിപ്പാട് എന്താണ് ചെയ്തത്? കുറച്ചൊരു യുക്തി. കുരങ്ങനെ കുറച്ച് അങ്ങനെ വളർത്തുമൃഗമല്ലല്ലോ, പൂച്ചയൊക്കെ അല്ലേ വളർത്തുമൃഗങ്ങൾ. അപ്പോൾ വീടിൻ്റെ അടുത്തുണ്ടാവുന്നത് ഏതാ? പൂച്ചയല്ലേ. അപ്പോൾ പൂച്ചയ്ക്ക് കൊടുത്തു പറഞ്ഞാൽ അതന്നെയാ ശരി. ത്വാം പ്രഗൃഹ്യ പദഭീതി ഭാവന ഭാസുരാനന സരോജമാശുസാ രോഷരൂഷിതമുഖീ സഖീ പുരോബന്ധനായ രശനാം ഉപാദതേ. ഗുരുവായൂരപ്പാ ശരണം. അമ്മ ഒരു പിടിച്ചു, ഓടിപ്പോയിട്ട് ആ വിരലിരിക്കുന്ന കണ്ണനെ അങ്ങോട്ട് പിടിച്ചു ദേഷ്യത്തോടു കൂടി. അപ്പോൾ ആ പിടിച്ച് കൊണ്ടുവന്ന ഒരു ഭയം, അയ്യോ ഭയം അഭിനയിക്കുക ഭഗവാൻ. എന്ത് ഭഗവാൻ, എന്ത് ഭയ? മദ്ഭയാത്വാദിവാദോയം സൂര്യസ്തപതി മദ്ഭയാൽ വർഷതീന്ദ്രോദഹത്യഗ്നി മൃത്യുശ്ചരതി മദ്ഭയാൽ. അങ്ങനെ എല്ലാറ്റിനും ഉപരിയാണ് ഭഗവാൻ. ആരെയും ഭഗവാൻ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ പേടി അഭിനയിച്ചു എന്നാ. ആ പേടി അഭിനയിച്ചപ്പോൾ ആ മുഖത്തിന് ഒന്നുകൂടി ഒരു ഭംഗിയുണ്ടായി എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ശോഭ അങ്ങോട്ട് കൂടി മുഖത്തിന്. സ്വതേ തന്നെ മനോഹരമാണ് ആ മുഖം, സൗന്ദര്യോത്തരതോപി സുന്ദരതരമാണ്. എങ്കിലും അതൊന്നും കൂടി അങ്ങോട്ട് ശോഭായമാനമായി, ഒന്നും കൂടി ഒരു ശോഭ കൂടി എന്നാ. എന്തേ കാരണം? പേടി അഭിനയിച്ചതുകൊണ്ട്. രോഷരൂഷിതമുഖി സഖീപുരോ. ഇവിടെ മറ്റുള്ള തോഴിമാരും മറ്റുള്ള ഗോപസ്ത്രീകളൊക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ വെച്ചിട്ട് ഒരു ബന്ധനായ കെട്ടാനായിട്ട് ഒരു കയറ് എടുത്തു. ഇവനെന്നെ കെട്ടിയിടണം, അത് പറ്റില്ല, കെട്ടണം. അപ്പോൾ ഭഗവാനെ കെട്ടുക എന്നുള്ള ഒരു കാര്യമാണ് യശോദ ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടിട്ട് ഭയം അഭിനയിച്ചു ഭഗവാൻ. അപ്പോൾ ശോഭ കൂടി മുഖത്തിന്. ഇപ്പം ഇനി ഇതാ ഭഗവാനെ കെട്ടാൻ തുടങ്ങുകയാണ്. ബന്ധുമിച്ഛതി യമേവ സജ്ജനസ്തം ഭവന്തമയി ബന്ധുമിച്ഛതി സാ നിയുജ്യ രശനാ ഗുണാൻ ബഹുൻ വ്യങ്കുലോനം അഖിലം കിലൈക്ഷതാ. ഭഗവാൻ ഒന്ന് പരീക്ഷിക്കുകയാണ്. കെട്ടാൻ നോക്കിയപ്പോൾ ഒരു 2 വിരൽ നീളം കുറവാണ്. എത്ര കയറ് കൊണ്ട് കൂട്ടിയാലും ലേശം കുറവ്, 2 വിരലിൻ്റെ കുറവ്. ഇത് വല്ലാതെ വിഷമമുണ്ടാക്കിയെന്നാണ്. ബന്ധുമിച്ഛതി, നമ്മളൊക്കെ സജ്ജനങ്ങളെല്ലാം ഭഗവാൻ ബന്ധുവാക്കാനാണ് ആഗ്രഹിക്കുക. ബന്ധുമിച്ഛതി യമേവ സജ്ജനസ്തം ഭവന്തമയി ബന്ധുമിച്ഛതി. അങ്ങനെയുള്ള ഭഗവാനെ കെട്ടുവാൻ, ബന്ധിക്കാൻ യശോദ ആഗ്രഹിച്ചു എന്ന്. അങ്ങനെ നോക്കിയപ്പോൾ അതത്ര എളുപ്പമായി തോന്നിയില്ല. രണ്ട് വിരലിൻ്റെ കുറവ്, എത്ര കയറ് കൂട്ടി കെട്ടിയാലും നീളം പോരായ വരിക ഭഗവാനെ കെട്ടാൻ. വിസ്മിതോത്സ്മിത സഖീ ജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാ. അങ്ങനെ കെട്ടാൻ വയ്യാത്ത ഒരു സ്ഥിതി, കെട്ടാൻ സാധിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ ഈ നോക്കി നിൽക്കുന്നുണ്ട് ഈ യശോദയുടെ സഖികൾ, തോഴിമാർ, അവർക്കൊക്കെ അത്ഭുതം. അവർ കുറേശ്ശെ കളിയാക്കുന്നുണ്ടോ? വിസ്മിതോത്സ്മിത സഖീ ജനേക്ഷിതാം, ഇത് നോക്കിയിട്ട് അത്ഭുതം, എന്തായി കയറ് നിങ്ങളില്ലാണ്ട് വരുന്നു. അപ്പോൾ യശോദ ശരിക്കും എന്താവുന്നു? ഈ യശോദയുടെ തോഴിമാരുടെ മുന്നിൽ വെച്ച് എന്താവുന്നു? പരിഹാസ്യമാവുകയാണ്. അത് അങ്ങനെ അപ്പോൾ ആ പരിഹാസ്യമായപ്പോൾ ഇവരൊക്കെ പരിഹസിക്കല്ലേ ചെയ്യുന്നത്, എന്താ അത് കെട്ടാൻ പറ്റുന്നില്ലേ എന്നുള്ളൊരു രീതിയിലൊരു നോട്ടം. അപ്പോൾ അങ്ങനെ വേർക്കാൻ തുടങ്ങി. സുന്നസന്നവപുഷം, അമ്മയ്ക്ക് ആകെ വേർത്ത് പരവശയായി അമ്മ. അങ്ങനെയുള്ള ആ അമ്മയെ കണ്ടപ്പോൾ ഭഗവാന് ദയ തോന്നി. അയ്യോ അമ്മ വിഷമിക്കുന്നല്ലോ ഞാൻ കാരണം, അത് വേണ്ട, കെട്ടിക്കോളൂ അമ്മേ എന്ന് അങ്ങോട്ട് കെട്ടാൻ കൃപയാ, സ്നേഹം കൊണ്ട്, അമ്മയോടുള്ള ആ താല്പര്യം കൊണ്ട്, സ്നേഹം കൊണ്ട് എന്ത് ചെയ്തു? കെട്ടാൻ അനുവദിച്ചു. ഭഗവാൻ ശരിക്ക് കെട്ടാനൊന്നും ആർക്കും സാധിക്കില്ല. നിത്യമുക്തവപുഹു, നിത്യമുക്തവപുവാണ് ഭഗവാൻ. ഈ ഭഗവാനെ കെട്ടാനൊക്കെ ആർക്കും സാധിക്കുമോ? സാധിക്കില്ല. സാധിക്കും. ആർക്കാ സാധിക്കുക? ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ അവരുടെ അഹം ഭക്തപരാധീന, ഭക്തന്മാരുടെ ആഗ്രഹത്തിന് എപ്പോഴും വഴങ്ങിക്കൊടുക്കും. അപ്പോൾ യശോദ കെട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു, അനുമതി നൽകി ഭഗവാൻ. അത് അമ്മയോടുള്ള വാത്സല്യം കൊണ്ടാണ്. സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായതാ പ്രാഘുലൂഖലബിലാന്തരേ തഥാ സർപ്പിരർപ്പിതമതന്നവാസ്ഥിതാ. അവിടെ കിടക്ക്, വികൃതി കുറച്ചധികമാണ്, അവിടെ കിടക്ക് എന്നും പറഞ്ഞാൽ ഉരലിൽ കെട്ടിയിട്ടിട്ട് അമ്മ വീട്ടിലേക്ക് ഗൃഹകൃത്യത്തിനായിക്കൊണ്ട് പോയപ്പോൾ അമ്മയ്ക്ക് അവിടെ പോയിട്ട് പണിയെടുക്കാം, ഞാൻ ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടാ, അത് പറ്റില്ല. അപ്പം അവിടെ ഉരലിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു കുറച്ച് വെണ്ണ, അതെടുത്ത് തിന്നാ, അത് നേരം പോക്കല്ലേ. ഈ വെണ്ണ അങ്ങനെ തിന്നുകൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്നു. അമ്മ ഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയത കിമു സമാശയാനയാ ഏവമാതിഥി വിജൈരഭിഷ്ടുതോ വ്യാതനാഥ പരിപാഹി മാം ഗതാൽ ഗുരുവായൂരപ്പാ.
അപാശന്മാർ, യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ, വെച്ചാൽ ഈ ലൗകിക ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച ആൾക്കാർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ ലഭിക്കുള്ളൂ. ഭഗവാനെ ലഭിക്കണമെങ്കിൽ പാശങ്ങളുണ്ടാവരുത്, ബന്ധങ്ങളുണ്ടാവരുത്. എന്നാൽ യശോദയാവട്ടെ എന്താ ചെയ്തത്? പാശം കൊണ്ടാണ് വെച്ചാൽ ബന്ധിക്കുകയാണ് ചെയ്തത്. ഇതാണ് ഒരത്ഭുതമായിട്ട് തോന്നുന്നത് ഭഗവാനെ. ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു കെട്ടുപാടുണ്ടാവരുത്, എല്ലാ കെട്ടുകളും അങ്ങോട്ട് ഉപേക്ഷിക്കണം, എന്നാലേ ഭഗവാനെ കിട്ടുള്ളൂ. ഇവിടെയോ, ഇവിടെ സപാശയാ, പാശമുള്ള ഈ യശോദയാൽ എങ്ങനെ ബന്ധിക്കപ്പെട്ടു? പാശമില്ല, പാശം പാടില്ല എന്നാണ് പറഞ്ഞത്. കെട്ട് പാടില്ല, ബന്ധം പാടില്ല, കയറ് പാടില്ല. ഇത് കയറ് കൊണ്ട് ആണ് കെട്ടിയത്. അപ്പോൾ ബന്ധം ആവാം, ആരോട്? മറ്റ് ബന്ധങ്ങളൊന്നും പറ്റില്ല. വിപദ പറയുന്നില്ലേ, സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ ബന്ധം, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇങ്ങനെയുള്ള ആ ബന്ധം ആണ് വേണ്ടപ്പെട്ടവരെ, അവരോടൊക്കെയുള്ള ബന്ധമാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ കിട്ടാൻ വിഷമമാക്കുന്നത്. ഭഗവാനോടാണ് ബന്ധമെങ്കിൽ ഒരു വിഷമവുമില്ല. ബന്ധുക്കളില്ലാത്തോർക്ക് ബന്ധുവാകിയ കൃഷ്ണൻ. ഈ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചാൽ ഭഗവാനെ കിട്ടും. ഇതല്ലേ ഏവമാതി ദിവിജൈരഭിഷ്ടുതോ, ദേവന്മാര് സ്തുതിച്ചതിൻ്റെ അർത്ഥം ഇതല്ലേ ഗുരുവായൂരപ്പാ, എന്നെ രക്ഷിക്കണമേ, പരിപാഹി മാം ഗതാൽ, രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ. ഈ രോഗം എനിക്കൊരു പ്രതിബന്ധമാണ് ഭഗവാനെ സേവിക്കുന്നതിന്, അതുകൊണ്ട് എന്നെ രക്ഷിക്കണമേ ഭഗവാനെ. നാരായണ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.